ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പരീക്ഷണമാണ്. തീ കത്താൻ വായു ആവശ്യമാണോ എന്ന പരീക്ഷണമാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. പരീക്ഷണത്തിനാവശ്യമായ സാധനങ്ങൾ: രണ്ട് മെഴുകുതിരി, ഒരു തീപ്പെട്ടി, ഒരു ഗ്ലാസ്. രണ്ട് മെഴുകുതിരികളും എന്തിലെങ്കിലും ഉറപ്പിക്കുക. മെഴുകുതിരിയിൽ തീ കത്തിക്കുക. ഇതിൽ ഒരു മെഴുകുതിരിയെ ഗ്ലാസ് വെച്ച് മൂടുക. അപ്പോൾ കാണാം ആ മെഴുകുതിരി കെടുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തീ കത്താൻ വായു ആവശ്യമാണ്. നന്ദി, നമസ്കാരം.